ഹായ് പപ്പ, നമ്മുടെ KASന്റെ വീഡിയോ ആയിരിക്കും കാണുന്നത്.
ആ ഹായ്. അതിലെ കമന്റ്സ് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പം ആ കമൻസുകൾ കുറേ കണ്ടല്ലോ, അതിനോടുള്ള പപ്പായുടെ അഭിപ്രായമോ മറുപടി എന്തെങ്കിലും?
ഉണ്ട്, എല്ലാം കൂടെ ഒന്നിച്ചല്ല, എന്നാലും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കമന്റുകൾ നമുക്ക് ആദ്യം എടുക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾ പറഞ്ഞിട്ടുണ്ട് KASന്റെ വേക്കൻസി വളരെ കുറവാണ്, അതുകൊണ്ട് നമ്മൾ ഇത്തവണ പരീക്ഷയ്ക്ക് പഠിക്കുന്നതിൽ വലിയ കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വേക്കൻസി വളരെ കുറവാണ്, ശരിയാ. 3 സ്ട്രീമുണ്ട്, ഒരു സ്ട്രീമിൽ 11 വേക്കൻസി, മറ്റു 2 സ്ട്രീമിൽ 10 വേക്കൻസികളേ ഉള്ളൂ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മത്സരം അല്ലെങ്കിൽ പരീക്ഷയുടെ കാഠിന്യം വളരെ കൂടുതലായിരിക്കും. പരീക്ഷയുടെ കാഠിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യന്റെ കാഠിന്യം മാത്രമല്ല, ഒരുപാട് ആളുകൾ വളരെ ചുരുക്കം ഒഴിവിലേക്ക് പരീക്ഷ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സരത്തിന്റെ തീവ്രത വർദ്ധിക്കുമല്ലോ. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അക്കാര്യങ്ങളൊക്കെ ബോധർ ചെയ്യാതെ നിങ്ങൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ്, ഏജ് ലിമിറ്റ് അനുസരിച്ച് KASന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ ഇപ്പോൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി, അത് സംസ്ഥാനത്തോ ഇനി അതല്ല കേന്ദ്രത്തിലോ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് 9-ാം തീയതിക്കുള്ളിൽ, മാർച്ച് 9-നുള്ളിൽ KASന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും നന്നായിട്ട് പഠിക്കുക. കാരണം ഒന്നാമത്തത്, KASന്റെ ഇത് കിട്ടാൻ പോകുന്നതല്ല, ഇത് പ്രശ്നമാണെന്ന് കരുതി നമ്മുടെ നോർമൽ രീതിയിൽ LDC, secretariat assistant പോലുള്ള നോർമൽ PSC പരീക്ഷകൾക്ക് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആളുകളും ഇതിന് വലിയ ഗൗരവം കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പഠിച്ച് ഒരു LDC secretariat assistant ഒക്കെ പാസ്സാകാൻ ശേഷിയുള്ളവരാണ്. അവർ അതിനുവേണ്ടി നന്നായി പഠിക്കുകയും ചെയ്യും. കാരണം അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഒന്ന് ശ്രമിച്ചാൽ ഇത് കിട്ടും എന്നുള്ള ആ തോന്നലാണ്. KASന്റെ കാര്യത്തിൽ വരുമ്പോൾ പലരും ഇതെന്തോ വലിയ പരീക്ഷയാണ്, ഇത് നമുക്കുള്ളതല്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ ആ പ്രിപ്പറേഷന്റെയും കോൺഫിഡൻസിന്റെയും ലെവലങ്ങ് കുറയ്ക്കും. സ്വാഭാവികമായിട്ട് അവർ പുറത്തു പോകും. അങ്ങനല്ല, ഇത് കിട്ടുമെന്ന് പറഞ്ഞ് എനിക്കിതുള്ളതാണെന്ന് പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, എന്റെയൊക്കെ പല സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നമുക്ക് പല ആളുകളെ അറിയാം, കഴിഞ്ഞ വർഷത്തെ KASന്റെ ലിസ്റ്റിലൊക്കെയുള്ള ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, KAS മാത്രമല്ല കേട്ടോ, ഈ BDOയുടെ എക്സാം പോലെ പഞ്ചായത്ത് സെക്രട്ടറി പോലുള്ള പ്രധാനപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പല പരീക്ഷകളുടെയും റിസൾട്ട് പരിശോധിച്ചാൽ അവർ ഒരുപാട് PSC പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. അവർക്ക് പല ചെറിയ പരീക്ഷകളും കിട്ടിയിട്ടില്ല. ആദ്യമായി വിജയിച്ചിരിക്കുന്നത് KASും ഡെപ്യൂട്ടി കളക്ടറും BDOയും പോലുള്ള വലിയ പരീക്ഷകളാണെന്ന് കാണാം. അതായത് മറ്റ് പരീക്ഷകളുടെ റിസൾട്ട് ഇതും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് മറ്റ് ചില പരീക്ഷകൾക്ക് പിന്നോക്കം പോയാലും വേണമെങ്കിൽ ഇതിൽ ഫ്രണ്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് രണ്ടുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ മസ്റ്റായിട്ടും KASന് വേണ്ടി നന്നായി പഠിച്ചെഴുതണമെന്ന് പറയാൻ കാര്യം, ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഒരാൾ അടുത്ത 2-2.5 മാസം KAS പോലൊരു എക്സാമിന് വേണ്ടി വളരെ മെനക്കെട്ട് പഠിച്ചാൽ മറ്റു പല പരീക്ഷകളും ഉണ്ടല്ലോ, ബാങ്കിങ് ടെസ്റ്റുകളുണ്ട്, കേരള PSC തന്നെ നടത്തുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളുണ്ട്, UPSC എക്സാമുകളുണ്ട്. ഇതിൽ ഏത് പരീക്ഷയ്ക്കും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഏറ്റവും നല്ല രീതിയിൽ എഴുതാനുള്ള ഒരു ശേഷിയിലേക്ക് നമ്മൾ വരും. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ KASൽ അപ്ലൈ ചെയ്ത് പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു നഷ്ടക്കച്ചവടമല്ല, എപ്പോഴും ഏത് സമയത്തും അത് വളരെ ഗുണപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ ഒരു ക്വസ്റ്റിന് പറയാനുള്ളൊരു മറുപടി. പിന്നെ വളരെ കൂടുതൽ ആളുകൾ ചോദിച്ചിരിക്കുന്നത് ഇതിനെക്കുറിച്ച് കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാമോ, വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ചെയ്യാമോ, അഡ്വൈസ് നൽകാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾ ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് എന്താണെങ്കിലും പ്രാക്ടിക്കൽ അല്ല. ഒന്നാമത്തെ കേസ്, ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിപ്പിക്കണമെങ്കിൽ അതിനപ്പുറം ഇപ്പുറം എല്ലാം വളരെ കൂടുതൽ പ്രിപ്പയർ ചെയ്ത് വേണം നമ്മൾ ക്ലാസ്സുകൾ എടുക്കാൻ. അതിനുള്ള സജ്ജീകരണങ്ങളും നമ്മുടെ കയ്യിലില്ല ഇപ്പൊ തൽക്കാലം. അത്രയും പ്രിപ്പയർ ചെയ്ത് ആ രീതിയിലേക്ക് ക്ലാസ് എടുക്കുന്ന കാര്യം പ്രാക്ടിക്കലും അല്ല. അപ്പൊ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഗൈഡുകളും യൂട്യൂബ് ചാനൽ ഉൾപ്പെടെയുള്ള മറ്റ് മെറ്റീരിയലുകളും ക്ലാസ്സുകളും ഒക്കെ തന്നെ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അവിടെ എനിക്കൊരു നിർദ്ദേശമുള്ളത്, ഇത് KAS പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കേവലം നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് മാത്രം നോക്കുന്ന ഒരു പരീക്ഷയല്ല. അതിൻ്റെ ഒരു നമ്മുടെ സ്കില്ല്, നമുക്ക് പെട്ടെന്ന് ഉത്തരം എഴുതാനുള്ള ശേഷി, അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഓരോരോരോ സ്കില്ലും കൂടെയൊക്കെ അവർ നമ്മുടെ ശേഷി അവർ അളക്കുന്നുണ്ട്. അങ്ങനെ ആ ശേഷിയും കൂടെ വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഈ യൂട്യൂബും അല്ലെങ്കിൽ ക്ലാസ്സുകളും മാത്രം കേട്ട് പഠിച്ചാൽ പോരാ, സ്വയം വായിക്കണം, നോട്ട് തയ്യാറാക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ തലച്ചോറും നമ്മുടെ കണ്ണും കാതും നമ്മുടെ മനസ്സും ഒക്കെ കുറച്ചുകൂടി കൂടുതൽ വർക്ക് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അല്പം കൂടെ നമ്മുടെ ഒരു പേഴ്സണൽ ശേഷി വർദ്ധിപ്പിക്കും. മറിച്ച് സ്ഥിരം യൂട്യൂബിലെ ക്ലാസ്സുകളും ഇടയ്ക്ക് തുമ്മിയിട്ടുണ്ട്, സ്ഥിരമായിട്ട് യൂട്യൂബിലെ ക്ലാസ്സും മറ്റുമൊക്കെ മാത്രം കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വളരെ റിലാക്സ് ചെയ്തൊക്കെയാണ് കേട്ട് പോകാമല്ലോ. സോ നമ്മുടെ ശേഷി കുറയില്ല. നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. പണ്ട് അല്ല, ഒരു കുറച്ച് മൊബൈൽ നമ്പറുകൾ നമ്മളെല്ലാ മൊബൈലും നമ്മൾ ഫോൺ നമ്പറിൽ ഫോണിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ഒരെണ്ണം പോലും ഓർത്തിരിക്കേണ്ടതില്ല. എന്നാൽ ചില ആളുകൾ ഒരു രീതിയുടെ അവരുടെ ഒരു ഹാബിറ്റിന്റെ ഭാഗമായിട്ട് ചില മറ്റു ചിലരെ വിളിക്കുമ്പോൾ ഫോൺ നമ്പർ സേവ് ചെയ്ത് എടുക്കാറില്ല, കോൺടാക്ട് ചെയ്ത് എടുക്കാറില്ല. നമ്മൾ എപ്പോഴും ഡയൽ ചെയ്യാറുണ്ട്. എന്താ സംഭവിക്കുക? ഡയൽ ചെയ്യുന്നവർ ആ നമ്പർ ഓർത്തിരിക്കും, ഡയൽ ചെയ്തില്ലെങ്കിൽ മറന്നു പോകും. നമ്മൾ എന്താണോ പ്രാക്ടീസ് ചെയ്യുന്നത് അതാണ് നമ്മുടെ ശേഷി. അതുകൊണ്ട് എപ്പോഴും യൂട്യൂബ് മാത്രം കണ്ട് അങ്ങനെ മാത്രം ക്ലാസ്സുകളെന്ന് കരുതരുത്. സ്വയം വായിച്ച് ആ രീതിയിൽ കൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അഡ്വൈസിന്റെ കാര്യമാണെങ്കിൽ അതും അവിടെ ഒരു പ്രശ്നമുള്ളത്, ഇൻഡിവിജ്വലായിട്ട് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രീതികളായിരിക്കും, നമ്മുടെ കപ്പാസിറ്റി വളരെ വ്യത്യാസമായിരിക്കും. പഠിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ ആ പഠിക്കുന്നതിന് നമുക്ക് കിട്ടുന്ന ടൈം ഇതിലെല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. കോമൺ ആയിട്ടൊരു കാര്യം പറയാം, നമുക്ക് പ്രിലിമിനറിക്ക് മുമ്പ് 2.5 മാസമേ ഉള്ളൂ. 2.5 മാസം കേരളം PSC നടത്തുന്ന ഏറ്റവും വലിയ പരീക്ഷ ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്ത് വേണമെങ്കിൽ എനിക്ക് വിജയിക്കാം എന്ന രീതിയിൽ എഴുതണമെങ്കിൽ 2.5 മാസം മാത്രം നിങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഒരു തപസ് പോലെ പഠിച്ചാൽ മതി. ഒരു പരീക്ഷ 8 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് തുടങ്ങാനൊക്കെ പറ്റുമായിരിക്കും. പക്ഷെ ഒന്നോ ഒന്നരയോ ആഴ്ച കഴിയുമ്പോൾ, ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ശേഷി പതുക്കെ കുറയും, പിന്നെ അതിനുള്ള താല്പര്യം കുറയും, കുറച്ച് നമ്മൾ ലൂസാക്കാൻ സാധ്യതയുണ്ട്. ഇതങ്ങനല്ല, വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ആ 2.5 മാസം സുഹൃത്തുക്കളുടെയും വീട്ടുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ സഹായത്തോടു കൂടി മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒന്ന് മാറ്റിവെച്ച് ഏറ്റവും പ്രാധാന്യത്തോടെ പഠനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇവിടെ നിബിയുടെ നിഷാനോട് ഷെറിൻ പരീക്ഷ എഴുതുന്നുണ്ട്, തൽക്കാലം KASന്റെ പ്രിലിംസ് എഴുതാനിരിക്കുകയാണ്. അപ്പം ഷെറിനാണെങ്കിലും 2.5 മാസം കൊണ്ട് പ്രിപ്പറേഷൻ വലിയ പ്രയാസമാണ്, എന്നാലും അത്യാവശ്യം നന്നായിട്ട് പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഷെറിൻ മാത്സ് അത്ര എക്സ്പേർട്ട് ഒന്നുമല്ല. എന്നാൽ മെന്റൽ എബിലിറ്റിയുടെ പോർഷനിൽ കലണ്ടറിന്റെയും അതല്ലെങ്കിൽ ക്ലോക്കിന്റെയും ദിശ ഡയറക്ഷനും ഒക്കെ ഉൾപ്പെടെ പറ്റാവുന്ന കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് സമയമുള്ളത് കൊണ്ട് മാത്സിനകത്തൊക്കെ A to Z എല്ലാ മാത്സും പ്രിപ്പയർ ചെയ്യാന്നുള്ള സിസ്റ്റം വിട്ടു. ഇത്തവണ പ്രിലിംസിന് വേണ്ടിയിട്ട് ഒരു 60% മാർക്ക് മാക്സിമം വേണമെന്ന രീതിയിൽ വരുമ്പോൾ പ്രിലിംസിൽ മാത്സിലൊക്കെ ഓൾറെഡി എക്സ്പെർട്ട് ആയ പോർഷൻ കുറച്ചുകൂടെ ഭംഗിയായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് 1 എന്ന് പറയുന്ന പേപ്പറിൽ, ജനറൽ സ്റ്റഡീസിന്റെ പേപ്പറിൽ ഹിസ്റ്ററിയാണ്. അതിൽ മിഡീവൽ ഇന്ത്യ, ഏൻഷ്യന്റ് ഇന്ത്യ രണ്ടും കൂടെ ചേർത്ത് ഒറ്റ പോർഷനാണ്. മറിച്ച് മോഡേൺ ഇന്ത്യ അത് മാത്രമായിട്ട് രണ്ടാമതൊരു പോർഷനാണ്. രണ്ടിൽ നിന്നും ഏറെക്കുറെ ഒരേ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ കൂടുതലായിട്ട് മോഡേൺ ഇന്ത്യ പരിപൂർണമായിട്ട് പഠിക്കുക, മിഡീവൽ ഇന്ത്യയും ഈ ഏൻഷ്യന്റ് ഇന്ത്യയും എന്നുള്ളത് ഏറ്റവും ചെറിയ ഗൈഡിലെ ആ പോർഷൻസ് തീർക്കുക എന്നുള്ളതാണ് പ്ലാൻ. ജോഗ്രഫിയുടെയും കോൺസ്റ്റിറ്റ്യൂഷന്റെയും കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നും ചെയ്യാതെ പഠിക്കണം എന്നാണ് ആഗ്രഹിച്ചു വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ പേപ്പറിലേക്ക് വരുമ്പോൾ മലയാളവും ഇംഗ്ലീഷും കൂടെ ചേർത്ത് 50 മാർക്കോളം ഉണ്ട്. ഒരു 65-70 മാർക്ക് ആ പേപ്പറിൽ സ്കോർ ചെയ്യാൻ പറ്റിയാൽ നല്ല മാർക്കായിരിക്കും. സോ മലയാളം ഇംഗ്ലീഷ് അത് ആദ്യത്തെ ദിവസം മുതൽ പഠിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് ഒരു തരത്തിലും അതിനകത്തെ ഓരോ ചെറിയ പറഞ്ഞിരിക്കുന്ന പോർഷനും സെലക്ട് ചെയ്തിട്ട് ഭംഗിയായിട്ട് പഠിക്കാം എന്നാണ് കരുതിയിരിക്കുന്നത്. അത് പിരിച്ചെഴുതാനും ഒറ്റപ്പദമാക്കാനും പര്യായപദം നോക്കി കണ്ടാൽ അതിന് ഒരു ദിവസം, അര ദിവസം അല്ലെങ്കിൽ 2 മണിക്കൂർ എന്നൊക്കെ വെച്ച് അങ്ങനെ തന്നെ ഗൈഡിലെ പോർഷൻ പഠിച്ചു തീർക്കാനാണ് ശ്രമം നടത്തുന്നത്. അപ്പം ആ വലിയൊരു ഭാഗമുണ്ട്. മറ്റത് സയൻസ് ആൻഡ് ടെക്നോളജിയും എക്കണോമിക്സുമാണ് അതിന്റെ കൂടെ പ്രിലിംസിൽ. ഞാൻ പ്രിലിംസിന്റെ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്, കൂടെ വരുന്നത്. അതിൽ സയൻസ് ആൻഡ് ടെക്നോളജി അത്ര എക്സ്പെർട്ട് ആണെന്ന് സംശയമുണ്ട്. അതുകൊണ്ട് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ തന്നെ ആദ്യഘട്ടത്തിൽ നോക്കി ISRO, Indian space, അതുപോലെ ഇന്ത്യൻ ഡിഫൻസ്, DRDOയുടെ പോർഷൻസ്, എൻവയോൺമെന്റൽ സയൻസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സയൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അങ്ങനെയുള്ള വിഷയങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ എക്കണോമിക്സിന്റെ പോർഷൻ അത് ഫുൾ പഠിക്കേണ്ടി വരും. അതും ആ ഓരോ പോർഷൻ എടുത്തിട്ട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ പഠിക്കാവുന്ന ഒരു പ്ലാനാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം കൂടെ പറയാം, ഇവിടുത്തെ സ്ട്രാറ്റജി, ഇപ്പൊ ഷെറിൻ സ്വീകരിച്ചിരിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പുസ്തകങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് അത് പഠിക്കുക എന്നുള്ളതാണ്. കാര്യം 2.5 മാസമാണ് ടൈം. ആ 2.5 മാസത്തിനുള്ളിൽ പ്രധാനമായിട്ടും പഴയ ഞാനൊക്കെ PSC പഠിച്ചു KASന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഗൈഡുണ്ട്, അതൊക്കെ തന്നെ എടുത്തിട്ട് അതിനകത്ത് ടാലന്റിന്റെ ഗൈഡ് ഉള്ള കാര്യം നമ്മൾ പരസ്യത്തിന് വേണ്ടി പറയാൻ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതാണ്. ടാലന്റിന്റെ ഗൈഡുണ്ട്, പിന്നെ മനോരമയുടെ ഒരു ഗൈഡുണ്ട്. ആ പോർഷൻസ് അത് പഠിക്കുക. മാതൃഭൂമിയുടെ GK and current affairs, അത് അല്ലെ കറണ്ട് അഫയേഴ്സിന്റെ ആ പോർഷൻസ് നോക്കുന്നു. നിർബന്ധമായിട്ടും ജോഗ്രഫി ഉൾപ്പെടെയുള്ള കുറെ വിഷയങ്ങൾ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകൾ കാണും. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പഠനത്തിന്റെ ഒരു സ്ട്രാറ്റജിയാണ് ഷെറിൻ സ്വീകരിച്ചിരിക്കുന്നത്. സ്കൂളിൽ പോകണം, ജോലിക്ക് പോകണം, അതിനിടയ്ക്ക് വരുന്ന വളരെ കുറച്ച് സമയം, പിന്നെ ഇവിടെ ഈ നിബിയുടെ നിഷാന്റെ mittayippothi ചാനൽ, അതിന്റെ ചാനലുമായി ബന്ധപ്പെട്ട കണ്ടന്റ്, മറ്റു കാര്യങ്ങൾക്കൊക്കെയുള്ള പ്രിപ്പറേഷൻ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടുള്ള ടൈമിൽ മാത്രമായിരിക്കും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ട്രാറ്റജി എടുത്തിരിക്കുന്നത്. അപ്പം 2 കമന്റ് പറഞ്ഞപ്പോൾ തന്നെ വളരെ കൂടുതലായി, നമുക്ക് ദീർഘിപ്പിക്കേണ്ട. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുന്നതിന് നമുക്ക് റിപ്ലൈ ചെയ്യാം. കുട്ടികൾക്ക് വേണ്ടി KASനെ കുറിച്ച് വിശദമായ വീഡിയോ ചെയ്യാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും നമുക്കതൊക്കെ ഈ അവധിക്കാലത്ത് മൊത്തത്തിൽ mittayippothi ചാനലിൽ നിബിയും നിഷാനും കൂടെ ചേർന്ന് ഒരു സീരീസ് ഓഫ് പ്രോഗ്രാംസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ വന്ന് അത്തരം കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക. അതുപോലെ നിബി?
മതി.
Okay, right. അപ്പോൾ തൽക്കാലം എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് കോൺടാക്ട് നമ്പറൊക്കെ. നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അടുത്ത വീഡിയോയോട് ഒരു കുറച്ചുകൂടെ സംശയങ്ങളൊക്കെ വന്ന് അതിന് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പോ വല്ലതും ഉണ്ടാക്കി നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ചിറ്റ് ചാറ്റിനുള്ള സ്കോപ്പ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് നിർത്താം. ബൈ.